നമുക്കെല്ലാവർക്കും ഫിസിക്കൽ ഹാർട്ടുണ്ട്, അതുപോലെ തന്നെ ഡിവൈൻ ഹാർട്ടുണ്ട്. ഈ ഡിവൈൻ ഹാർട്ട് എന്ന് പറയുന്നത് ഈശ്വരീയമായിട്ടുള്ള ഒരു ഹൃദയമാണ്, ഈശ്വരീയ ഹൃദയം. അപ്പോൾ ഈ ഈശ്വരീയ ഹൃദയവും ഫിസിക്കൽ ഹാർട്ടും, നമ്മുടെ ഭൗതികമായിട്ടുള്ള ഹൃദയവും കൂടി ഒത്തുചേർന്നുകൊണ്ട് ബ്ലെസ് ചെയ്യുന്ന ഒരു മെഡിറ്റേഷനുണ്ട്, ടിൻ ഹാർട്ട് മെഡിറ്റേഷൻ. മാസ്റ്റർ ചോവാ കോക് സുയിയാണിത് വിഭാവനം ചെയ്തത്. ഈ ടിൻ ഹാർട്ട് മെഡിറ്റേഷൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇലക്ട്രിക് പവറിനേക്കാളും കൂടുതൽ പവറുള്ള ദൈവികമായിട്ടുള്ള എനർജി നമ്മിലേക്ക് വരുമ്പോൾ അത് നമ്മൾക്ക് മാത്രം ഉൾക്കൊണ്ട് നിയന്ത്രിച്ച് പോകാൻ പറ്റുന്ന കാര്യമല്ല. അപ്പോൾ നമ്മിലേക്ക് വരുന്ന എനർജി ബ്ലോക്കില്ലാതെ നമ്മിലൂടെ ഇങ്ങനെ ശരീരത്തിൻ്റെ ആകമാനം ഒഴുകി പോവുകയാണെങ്കിൽ അത് ശരിയാണ്, നല്ല കാര്യമാണ്. പക്ഷെ എന്നിരുന്നാൽ തന്നെ അത് നമുക്കും നമ്മുടെ ഫാമിലിക്കും ഒക്കെ പങ്കുവെച്ചാലും തീരുന്നതിനേക്കാളും അപ്പുറമാണ് നമുക്കൊരു ഈശ്വരീയമായിട്ടുള്ള ഒരു അനുഗ്രഹമെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഈശ്വരീയമായിട്ടുള്ള അങ്ങനെയുള്ള അനുഗ്രഹത്തെ നമ്മളൊന്ന് മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യണം. അപ്പോൾ അത് ഷെയർ ചെയ്യുന്നത് എങ്ങനെ, എന്തിനാണെന്ന് കേട്ട് കഴിഞ്ഞാൽ എനിക്കതൊരു അനുഭവമുണ്ട്. കാരണം ഞാൻ പ്രാണിക് ഹീലിംഗ് പഠിക്കാനായിട്ട് ആദ്യത്തെ ദിവസം ചെന്നപ്പോൾ അവിടെ ഈ ടിൻ ഹാർട്ട് മെഡിറ്റേഷൻ അന്ന് പ്രാക്ടീസ് ചെയ്യിച്ചു. അവർ പറയുന്നുണ്ട്, നിങ്ങൾ ഭൂമിയെ ബ്ലെസ് ചെയ്യൂ, ഭൂമിയെ മുന്നിൽ ഒരു ചെറിയ പന്ത് പോലെ ഭൂമിയെ സങ്കല്പിക്കുക, എന്നിട്ട് ബ്ലെസ് ചെയ്യുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഭൂമിയെ ബ്ലെസ് ചെയ്യാൻ പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ ആ സ്വാർത്ഥത എൻ്റെ മനസ്സിൽ കിടപ്പുണ്ട്. അപ്പോഴും ഒരുപാട് പ്രശ്നങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതാണല്ലോ അത്യാവശ്യം എന്ന് പറഞ്ഞിട്ട് അവിടെ മാസ്റ്റർ ഭൂമിയെ ബ്ലെസ് ചെയ്യുന്ന കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് അതിനെ അതിനെ മാറ്റിയിട്ട് ആ ഭൂമിയല്ല എൻ്റെ വീട്, എൻ്റെ ഭർത്താവ്, എൻ്റെ മക്കൾ എന്നിങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി. അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നേടുന്നതിന് വേണ്ടിയിട്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനങ്ങ് സങ്കല്പിക്കാൻ തുടങ്ങി. അപ്പോൾ ഈ സങ്കല്പം എന്ന് പറയുന്നത് വളരെ ഭയങ്കരമായിട്ടുള്ള ഒരു അവസ്ഥയാണ് എനിക്കുണ്ടാക്കിയത്. അതായത് ഞാൻ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഈ ഭൂമിയിലേക്കും വെച്ച് ഏറ്റവും വലിയ ഒരു കാര്യം മനസ്സിലാക്കാൻ സാധിച്ചു. പ്രാണിക് ഹീലിംഗ് എന്താണെന്നും അതുപോയിട്ട് ഇത് എനർജി എന്താണെന്നും എനർജി എങ്ങനെയാണ് തൊടാൻ പറ്റുമെന്നും ഒക്കെ അറിഞ്ഞിട്ട് വരികയാണ്. വലിയ സന്തോഷത്തിൽ ഞാൻ എന്തോ വലിയ കാര്യം നേടി വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലെത്തിയപ്പോഴേക്കും എന്നെ കാത്തിരുന്നത് വളരെ വലിയ വിഷമം പിടിച്ച അവസ്ഥകളായിരുന്നു. അപ്പോൾ ഞാൻ ആലോചിച്ചു, ഇത്രയും വലിയ കാര്യം ഞാൻ ചെയ്തിട്ടും എനിക്ക് കിട്ടിയത് ഇങ്ങനെയാണല്ലോ. എൻ്റെ കുടുംബത്തിൽ വന്നപ്പോൾ എനിക്ക് ഈ നല്ല കാര്യം കൊണ്ടുവന്നപ്പോൾ എനിക്ക് കരയാനുള്ള അവസരമാണല്ലോ ദൈവം തന്നത് എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചു. പക്ഷേ അതിനെക്കുറിച്ച് കുറേ കാലം കഴിഞ്ഞപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്, ഞാൻ എന്നിലൂടെ വന്ന എനർജി എന്ന് പറയുന്നത് എൻ്റെ വീട്ടിലേക്ക് മാത്രം തങ്ങി നിൽക്കാൻ പറ്റുന്ന ഒരു കാര്യമായിരുന്നില്ല. ഞാൻ ഭൂമിയെ ബ്ലെസ് ചെയ്യാൻ തുടങ്ങി. കുറേ കാലം കഴിഞ്ഞപ്പോൾ ഞാൻ ഭൂമിയെ ഈ പറഞ്ഞ പോലെ തന്നെ ഭൂമിയെ ബ്ലെസ് ചെയ്യാൻ തുടങ്ങി. അതായത് നാം ഒരു വ്യക്തിയിലൂടെ വരുന്ന എനർജി ഭൂമിയിലെ ആകമാനമുള്ള ജനങ്ങൾക്കും വിതരണം ചെയ്താലും തീരാത്തതാണ്. അപ്പോൾ അങ്ങനെ വിതരണം ചെയ്തിട്ട് ലാസ്റ്റിൽ വരുന്ന ചെറിയ ആ ഒരു എനർജി മാത്രം മതിയാവും നമ്മുടെ വീട്ടുകാർക്ക് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ എനർജി എന്താണെന്നും എനർജി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നും മനസ്സിലാക്കാത്തതുകൊണ്ടാണ് ഒത്തിരി പ്രാർത്ഥനകൾ ചെയ്തിട്ട് എല്ലാം എനിക്ക് വേണം, എനിക്ക് എനിക്കെന്നുള്ള രീതിയിൽ ആളുകൾ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ആളുകൾ പറയുന്നത് കൊണ്ട് സംഭവിക്കുന്നത് അവനവന് തന്നെ നല്ല എനർജി, പോസിറ്റീവ് എനർജി കൊണ്ട് ദോഷങ്ങൾ വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ പോസിറ്റീവ് എനർജി, ഒന്നാമതേ പോസിറ്റീവ് എനർജി ആയാലും നെഗറ്റീവ് എനർജി ആയാലും ശരീരത്തിലാകമാനം സഞ്ചരിക്കപ്പെടാൻ പറ്റുന്നില്ല. കാരണം പല പല ബ്ലോക്ക് നമ്മുടെ ശരീരത്തിൽ ഉള്ളത് കൊണ്ട് ഈ വരുന്ന എനർജിയെ മുഴുവൻ ഉൾക്കൊള്ളാനുള്ള കാപ്പബിലിറ്റി നമുക്കില്ല. അതുകൊണ്ടാണ് പല ആളുകളും ജരാനരകൾ ബാധിച്ചും അതുപോലെ മറ്റു വിഷയങ്ങളും ഒക്കെ ഉണ്ടായിട്ട് പ്രശ്നങ്ങളിലൊക്കെ പെട്ടിങ്ങനെ ഉഴറി ജീവിക്കുന്നത്. അത് മാത്രമല്ല, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടും ചിലപ്പോൾ അവർക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയാത്തതിൻ്റെ കാരണവും ഈ എനർജി നമ്മളിലേക്ക് വരുന്ന ദൈവികമായിട്ടുള്ള അമിതമായിട്ടുള്ള എനർജി ആ നേട്ടങ്ങളെ പോലും കരിച്ചു കളയുന്ന അവസ്ഥയുണ്ടാകും. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അതുകൊണ്ട് പോസിറ്റീവായാലും നെഗറ്റീവായാലും ശരിയായ രീതിയിൽ അതിനെ പ്രയോജനപ്പെടുത്താനായിട്ട് നാം പരിശീലിക്കണം. അപ്പോൾ അത് ട്വിൻ ഹാർട്ട് മെഡിറ്റേഷനിലൂടെ ആണെങ്കിൽ തീർച്ചയായിട്ടും നമ്മിലേക്ക് വരുന്ന എനർജിയെ കറക്റ്റായിട്ട് ഏത് രീതിയിലാണോ നമ്മൾ ബ്ലെസ് ചെയ്ത് കൊടുക്കേണ്ടുന്നത് അത് കൊടുത്തു പോയിട്ട് നമുക്ക് ആവശ്യമുള്ളത് മാത്രം സ്വീകരിക്കാനും ആവശ്യമുള്ളതിനെ നമ്മുടെ ശരീരത്തിൽ നിലനിർത്താനും അതിനെ ഭൂമിയിലേക്ക് വേരൂന്നി അതിനെ നമ്മിൽ ഉപയോഗപ്പെടുത്താനും നമുക്ക് സാധിക്കും. അതായത് ഏത് കാര്യവും നമ്മിൽ വേരൂന്നി നിൽക്കുമ്പോഴാണ് വളർച്ച ഉണ്ടാക്കാനായിട്ട് പറ്റുക. വേരില്ല എന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? ആ വളർച്ച എന്ന് പറയുന്ന സംഭവം ഉണ്ടാകത്തില്ല.